ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ നമ്മളെ വീഡിയോ കൊണ്ടുപോകുന്നത് മലപ്പുറം കോട്ടക്കുന്നിലേക്കാണ്. കഴിഞ്ഞ പ്രാവശ്യം നാട് പോയപ്പോഴേ എല്ലാവർക്കും ആഗ്രഹം കോട്ടക്കുന്ന് വയ്ക്കാൻ പോയാലോ എന്നായിക്കോട്ടെ എന്ന് ഞാൻ പറഞ്ഞു. പിന്നെ ഒന്നും നോക്കില്ല, നേരെ വിട്ടു കോട്ടക്കുന്ന്. പിന്നെ നേരെ പോയി കോട്ടക്കുന്ന് പോയി കുറച്ച് കറങ്ങിയൊക്കെ പിടിച്ച് പിന്നെ കണ്ട സാധനം ഇതാണ്. ഇതാണ് ഇപ്പോൾ അവിടെ മെയിനായിട്ട് ഞാൻ എല്ലാവർക്കും കൂടി ഒന്ന് സഞ്ചരിക്കാൻ പറ്റുന്ന ഒരു സാധനം കണ്ടിട്ടുള്ളത്. കുഴപ്പമില്ല, എല്ലാവരും പിടിച്ചാൽ കയറ്റിയിരിക്കാണ്ട് ഓട്ടം തുടങ്ങി. ഇതേ തുടങ്ങി ഇടിയുടെ പൂരം തുടങ്ങാൻ പോവുകയാണ് കേട്ടോ മക്കളെ. ഇതാ ഉമ്മച്ചി ആദ്യം കൊണ്ടേ ഒറ്റക്ക് കൊണ്ടേരിച്ച്, പുറകെ എല്ലാവരും കൊണ്ടേരിച്ച്. ഇതെന്തിടി തിരിച്ച് തിരിച്ച് ബേക്കിരിക്കും ബേക്കിരിക്കും ബേക്കും മുമ്പൊക്കെ മാറി മാറി ഗേറ് മാറ്റിട്ട് പോരെ. അതാ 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 ഇമ്മച്ചി ഗേറ് മാറ്റി തിരിഞ്ഞു വരുന്ന സാധനം കൊണ്ട് വീണ്ടും കൊടുത്തു. പിന്നെ അങ്ങനെ പോകണം കറങ്ങി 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 സിനിമോളായ ആ സൈഡ് പോയിട്ടതാ അവിടെ നിർത്തി നിൽക്കണേ. സിനിമോളെ ഇട്ടിട്ട് കൊടുക്കണേ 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 ഞാൻ പറയുന്നുണ്ട്, എവിടെ കൊടുക്കില്ല. ആ പിന്നെ എങ്ങനെയൊക്കെയോ ആയിട്ട് കൊടുത്ത് തിരിഞ്ഞു വന്നിട്ടുണ്ടെങ്കിൽ അടുത്ത എല്ലാവരും കൂടെ വീണ്ടും കൂട്ടം കൂടി. ഇതെന്താ ഇവിടെ സദ്യ കൊണ്ട് അങ്ങോട്ട് പോയടാ വണ്ടി എടുത്തിട്ട്. അല്ല പിന്നെ ഇതേ ഉമ്മച്ചിയാണെങ്കിൽ അവിടെ വട്ടം തിരിഞ്ഞുകൊണ്ട് കളിക്കുകയാണ്. നോക്കിക്കേ എന്താ ഇവിടെ ഈ കാട്ടുന്നത്. ഇങ്ങോട്ട് പിടിച്ചടി, ഇടത്തോട്ട് പിടിച്ചടി, ഇടത്തോട്ട്. അതാ കൊടുത്ത് സിനിമോള് വന്നിട്ട് വീണ്ടും കൊടുത്തു വേണ്ടി. സിനിമക്ക് പഴയ കണക്കുണ്ടേ. വാളാഞ്ചേരി കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പോയപ്പോ ഉമ്മച്ചിയെ കൂടെ ഓളിരുന്നത്. ഉമ്മച്ചി ഓൾക്ക് സ്റ്റെയറിങ് കൊടുക്കണേ ഇല്ല. അപ്പൊ ഭയങ്കര പരാതിയായിരുന്നു. അപ്പൊ ഇപ്രാവശ്യം ഞാൻ ആ പരാതി അങ്ങ് മൊത്തത്തിൽ ഓളെ കയ്യിലാണ് വിട്ടുകൊടുത്ത്. ഞാൻ കൂടെ വെറുതെ കയറിയിരുന്നു കേട്ടോ. ആ പിന്നെ അതാ കറങ്ങി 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 ആ അതാ ഓ കൈ അതാ ഒറ്റക്ക് പോയി ഇടിക്കേ. ഇങ്ങോട്ട് പിടിക്കുമ്പോളെ ഇങ്ങോട്ട്, ആ ഈ പുറത്ത് ഈ പുറത്ത്, അങ്ങോട്ട് അങ്ങോട്ടല്ല അങ്ങോട്ടല്ല, അങ്ങോട്ട് പോയാൽ ഇടി കിട്ടും എനക്ക്. ഇങ്ങോട്ട് പോരെ ഇങ്ങോട്ട് പോരെ ഇങ്ങോട്ട് പോരെ. ആ ഞാൻ പറഞ്ഞതാണ് പോണ്ട, പറഞ്ഞ കേക്കണ്ടേ. ഇതാ നല്ലൊരു ഇടി കൊടുത്തിട്ട് അവിടെ കൊണ്ട് സൈഡാക്കി കിട്ടുന്നുണ്ട്. ഇനിയിപ്പോ അവിടെ ഇത് എന്ത് കാട്ടിയിട്ടപ്പോ ഇത് പോവുക. അതാ കൊത്തു അതിനിടയിൽ കൂടെ വന്നിട്ട് എല്ലാവർക്കും കൊടുത്തു ഓരോ പണി. അതാ മെല്ലെ പോയിട്ടുണ്ട്. ആ അതാ ആ മോനെ കഴിച്ചിലായി കഴിച്ചിലായി. ഇവറ്റയുടെ ഇടയ്ക്ക് കഴിച്ചിലായി കിട്ടാ എന്ത് പാടാണെന്നറിയോ. ഇനിയിപ്പോ അടുത്ത അതാ ഇതാ തിരിഞ്ഞു മറിഞ്ഞ് തിരിഞ്ഞു മറിഞ്ഞ് വരുന്നുണ്ട്. കഴിച്ചിലായി അവിടെ നിന്ന് അങ്ങോട്ട് കഴിച്ചിലായി, ഇവിടെ ഇങ്ങോട്ട് കഴിച്ചിലായി. ആ ഇങ്ങോട്ട് ചെറിയ തോതിൽ മിസ്സായി, ഇല്ലെങ്കിൽ ഇപ്പൊ നല്ല റെഡി കിട്ടിയേനെ. ആ എന്തായാലും അവിടുന്ന് കഴിച്ചിലായിട്ട് അങ്ങനെ പോയിട്ടുണ്ട്. ആ അവിടെ കൂട്ടം കൂടാതെ ഇങ്ങോട്ട് പോരെ, ഇവിടെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. ഇങ്ങോട്ട് പോരെ ഇങ്ങോട്ട് പോരെ ഇങ്ങോട്ട് പോരെ ഇങ്ങോട്ട് പോരെ ഇങ്ങോട്ട് പോരെ, റൈറ്റ് റൈറ്റ് റൈറ്റ്, ഇങ്ങോട്ട് പോരെ ഇങ്ങോട്ട് പോരെ ഇങ്ങോട്ട് പോരെ. ആ അങ്ങനെ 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 വട്ടം ചെയ്തിട്ട് ഇങ്ങോട്ട് വരട്ടെ ഇങ്ങോട്ട് വരട്ടെ ഇങ്ങോട്ട് വരട്ടെ. അതാ ആ തള്ളോ എമ്മാതിരി ഇടി അടിച്ച് ഉമ്മച്ചീനെ. ഉമ്മച്ചിൻ്റെ തലയൊക്കെ അങ്ങനെ കുലുങ്ങി വരും ഇതായി. അത് ഇപ്പം എന്ത് സംഭവിച്ചപ്പോ എന്താ സംഭവിച്ചത്? ഇതിപ്പോ എങ്ങടാ പോണത്? ഞാൻ പുറത്തേക്കല്ല തിരിക്കണം, ഇങ്ങോട്ട് ഉള്ളിലോട്ട് തിരിക്കും. എവിടേക്ക് തിരിച്ചാലും ഇത് ഇങ്ങനെ പോവുള്ളൂ. എന്താ ശരിയല്ല, എങ്ങനെ തിരിച്ചാലും ഇതിങ്ങനെ. അതാ അടുത്ത അടി വീണ്ടും വന്നു.
ഇതെന്തെങ്കിലും ആക്കിയിട്ട് ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോളൂ ഉറപ്പാ. ഒന്നല്ലേ ഇങ്ങോട്ട് അല്ലെങ്കിൽ അങ്ങോട്ട്, അല്ലെങ്കിൽ വട്ടത്തിൽ അങ്ങനെ തന്നെ വട്ടം അങ്ങനെ കറങ്ങി ഇങ്ങോട്ട് കറങ്ങും, അങ്ങനെ തന്നെ ഇങ്ങോട്ട് കറങ്ങ്. അല്ല പിന്നെ ഇതല്ല, ഇതിൻ്റെ അപ്പുറം ചാടിക്കടന്നവനാണ് ഞാന് എന്ന് പറഞ്ഞു കേട്ടോ മുപ്പത്തേഴ്. അതാ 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 വട്ടം കറങ്ങി ഇടിയോടിടി ഇടിയോടിടി ഇതാ ആ അറ്റത്തേക്ക് പോയിട്ടുണ്ട്. എന്തിനാ അറിയോ? രക്ഷപ്പെട്ടിരിക്കുക, ഇടി ഒഴിവാക്കാൻ വേണ്ടിട്ട് പോയിക്കാണ്. പക്ഷെ എന്താ കാര്യം? ആവ് മോനെ, ചെറിയ തോതിൽ രക്ഷപ്പെട്ടു. ഇവ രണ്ടാളും ഇവിടെ എന്താ എന്താ നിങ്ങൾ കളിക്കണ ഇവിടെ? ഇവിടെ എന്താ ബിരിയാണി കൊടുക്കണ്ട? ഇങ്ങോട്ടെടുത്ത് പോരുടെ വേഗം വണ്ടി എടുത്തിട്ട്. അല്ല പിന്നെ ഈ ഇത്രയും മൈതാനം പോലെ ഈ സാധനം കിടക്കുമ്പോ ഒരറ്റത്ത് പോയത് ഇങ്ങനെ സംസാരിച്ചിരിക്കങ്ങള് ഓടി ഓടി. അതാ കൊടുത്ത് രണ്ടാളും കേട്ട അഞ്ചിന് ഇടി. പോരാതെ ഉമ്മച്ചിക്ക്, ഉമ്മച്ചി ആ അറ്റത്ത് പോയി നിൽക്കാണ്. അല്ലാ കഴിഞ്ഞു കഴിഞ്ഞു. സിനിമ ഭയങ്കര ഹാപ്പി ആയിട്ടാ. ഇതാണ്ടാ. ഇതാ.